നമസ്കാരം. ഹമാസ് തടവറകൾക്കെതിരെ രൂക്ഷ വിമർശനവുമായി അമേരിക്കൻ പ്രസിഡന്റ് donald trump. കഴിഞ്ഞ ദിവസം ഹമാസ് തീവ്രവാദികൾ മോചിപ്പിച്ച ബന്ദികളെ കണ്ടാൽ അവർ ജർമ്മനിയിലെ നാസി തടവറകളിൽ കഴിഞ്ഞ ജൂതന്മാരെ പോലെയാണ് എന്ന് തോന്നുമെന്ന് അദ്ദേഹം പറഞ്ഞു. മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോഴാണ് donald trump ഈ അഭിപ്രായ പ്രകടനം നടത്തിയത്. കഴിഞ്ഞ ദിവസം മൂന്ന് പേരെയാണ് ഹമാസ് തീവ്രവാദികൾ വിട്ടയച്ചിരുന്നത്. ഈ മൂന്ന് പേരെയും ഇപ്പോൾ കണ്ടാൽ അവർക്ക് ഉള്ളതിനേക്കാൾ ഇരുപത്തഞ്ച് വയസ്സെങ്കിലും പ്രായം കൂടുതൽ തോന്നിപ്പിക്കും എന്നാണ് ട്രംപ് ചൂണ്ടിക്കാട്ടിയത്. ഇവർക്ക് പലർക്കും മാസത്തിൽ ഒരു തവണ പോലും ഭക്ഷണം കൊടുത്തിരുന്നോ എന്ന് പോലും സംശയമാണെന്ന് ഇവരെ കാണുമ്പോൾ തനിക്ക് തോന്നാറുണ്ടെന്നും donald trump കൂട്ടിച്ചേർത്തു. ഇതൊക്കെ കാണുമ്പോൾ ഹമാസിനോട് ക്ഷമിക്കാൻ തനിക്ക് മനസ്സ് വരുന്നില്ല എന്നാണ് ട്രംപ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഇസ്രായേലിൽ തട്ടിക്കൊണ്ടുപോയ ബന്ദികളോട് ഹമാസ് ഭീകരർ അങ്ങേയറ്റം മൃഗീയമായിട്ടാണ് പെരുമാറിയത് എന്ന് തന്നെയാണ് തനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതെന്നാണ് ട്രംപ് മാധ്യമങ്ങളോട് പറഞ്ഞത്. ഈ ബന്ദികളെ കാണുമ്പോൾ ഇവർ ഏതോ വംശഹത്യാ ശ്രമത്തിൽ നിന്ന് രക്ഷപ്പെട്ടു വന്നതുപോലെ തോന്നുന്നുവെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. അതായത് നാസി തടങ്കൽ പാളയങ്ങളിൽ ജൂതവംശജരെ കൂട്ടക്കൊല ചെയ്ത സംഭവമാണ് ട്രംപ് ഇവിടെ ഓർത്തത്. അവിടെ നിന്ന് രക്ഷപ്പെട്ട് വന്ന ചിലരുടെ ചിത്രങ്ങൾ കാണുമ്പോൾ അത് ഇപ്പോൾ പുറത്തുവിട്ട ഈ ബന്ദികളുടെ ചിത്രങ്ങളെ വളരെ സാദൃശ്യം തോന്നുന്നു എന്നും ട്രംപ് വിമർശിച്ചു. താൽക്കാലികമായി വെടിനിർത്തൽ പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ഇപ്പോൾ പുറത്തു വരുന്ന ബന്ദികളുടെയൊക്കെ ദൃശ്യങ്ങൾ താൻ കണ്ടതാണെന്നും അങ്ങേയറ്റം ദയനീയമായ അവസ്ഥയിലാണ് പല മനുഷ്യരും എന്നുമാണ് ട്രംപ് ചൂണ്ടിക്കാട്ടിയത്. ശാരീരികമായി മാത്രമല്ല മാനസികമായും ഈ മനുഷ്യരെ തടവറകളിൽ വെച്ച് അങ്ങേയറ്റം ക്രൂരമായിട്ട് തന്നെയാണ് ഹമാസ് ഭീകരർ പീഡിപ്പിച്ചത് എന്ന് വ്യക്തമാണെന്നും ട്രംപ് ചൂണ്ടിക്കാട്ടി. കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ബന്ദികളിൽ ചിലർ തങ്ങൾ തടവറകളിൽ നേരിട്ട അതിക്രൂരമായ കാര്യങ്ങൾ ചില ടെലിവിഷൻ ചാനലുകൾക്ക് മുമ്പിൽ തുറന്ന് പറഞ്ഞിരുന്നു. ഒരുപക്ഷെ donald trump ആ പരിപാടികൾ കണ്ടു കാണാനാണ് സാധ്യത. അത്രയും വന്യമായ രീതിയിലാണ്, മനുഷ്യരാണെന്നുള്ള പരിഗണന പോലും നൽകാതെയാണ്, ഭക്ഷണവും വെള്ളവും പോലും ദിവസങ്ങളോളം നൽകാതെയാണ് ഇവരെ ഹമാസ് തീവ്രവാദികൾ അതിഭീകരമായി ശാരീരികമായും മാനസികമായും പീഡിപ്പിച്ചത്. ഒരുപക്ഷെ ഇതൊക്കെ തന്നെയായിരിക്കാം ട്രംപിന് ഇപ്പോൾ ഇത്തരത്തിലുള്ള ശക്തമായ നിലപാടിലേക്ക് നീങ്ങാൻ പ്രേരകമായതും. കൂടാതെ ഗാസ മുനമ്പ് america ഏറ്റെടുക്കാൻ പോവുകയാണ് എന്ന താൻ നേരത്തെ നടത്തിയ പ്രഖ്യാപനവും ട്രംപ് ഒന്നുകൂടി ഉറപ്പിച്ചു പറഞ്ഞു. ഒരു കാരണവശാലും തീരുമാനത്തിൽ നിന്ന് പിന്നോട്ട് മാറുന്ന പ്രശ്നമില്ല എന്നാണ് ട്രംപ് മാധ്യമങ്ങളോട് വീണ്ടും വ്യക്തമാക്കിയിരിക്കുന്നത്. ഗൾഫ് രാജ്യങ്ങൾ ഉൾപ്പെടെ ലോകത്തെ ഏത് രാജ്യത്തിനും ഗാസയുടെ പുനർനിർമ്മാണ പ്രക്രിയയിൽ പങ്കെടുക്കാം എന്നാണ് ട്രംപ് വ്യക്തമാക്കിയിരിക്കുന്നത്. കൂടാതെ ഹമാസിനെ ഒരു കാരണവശാലും ഗാസയിൽ പ്രവർത്തിക്കാൻ ഇനി അനുവദിക്കുകയില്ല എന്നും ട്രംപ് പ്രഖ്യാപിച്ചു. ഇപ്പോൾ വെടിനിർത്തൽ നിലവിൽ വന്നതിന് ശേഷം ഇരുപത്തൊന്ന് ബന്ദികളെയാണ് ഹമാസ് തീവ്രവാദികൾ വിട്ടയച്ചത്. ഇതിന് പകരമായി israel തടവിലുള്ള ഫലസ്തീൻ തടവുകാരെയും വിട്ടയച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ താൽക്കാലിക വെടിനിർത്തൽ കരാർ നിലവിൽ വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അന്ന് നൂറ്റിയഞ്ചോളം israel ബന്ദികളെ മോചിപ്പിച്ചിരുന്നു. നേരത്തെ israel സൈന്യം നേരിട്ട് ആക്രമണം നടത്തി ചില ബന്ദികളെ മോചിപ്പിക്കുകയൊക്കെ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. നിരവധി ബന്ദികളുടെ മൃതദേഹങ്ങൾ ഇപ്പോഴും ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിന് വിട്ടുകൊടുത്തിട്ടില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. നേരത്തെ ഹമാസ് തലവനായിരുന്ന യാഹ്യ സിൻവറിൻ്റെ മൃതദേഹം വിട്ടു നൽകണമെന്ന് ഹമാസ് തീവ്രവാദികൾ ആവശ്യപ്പെട്ടിരുന്നു എങ്കിലും israel പ്രധാനമന്ത്രി benjamin netanyahu ഈ ആവശ്യം തള്ളിക്കളയുകയായിരുന്നു. ഏതായാലും ട്രംപിൻ്റെ ഈ വാക്കുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ഹമാസിനെതിരെ ശക്തമായ നടപടി തന്നെ america യുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന് ഇതോടെ ഉറപ്പായിരിക്കുകയാണ്. മനുഷ്യരോട് ഇത്രയും ക്രൂരമായി പെരുമാറിയ ഹമാസിനോട് ഇനി തനിക്ക് ക്ഷമിക്കാൻ കഴിയുകയില്ല എന്ന് ട്രംപ് പ്രഖ്യാപിച്ചത് അവർക്ക് നേരെ ശക്തമായ നിലപാട് തന്നെ സ്വീകരിക്കുമെന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവായി മാറുകയാണ്.